നോക്കണ്ണം ഞങ്ങൾ ശ്രീഹോരേ നോക്കണ്ണം അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ടു മൂന്ന് ദിവസം മുമ്പ് അതിൽ പറയുന്നത് ഹൂ അല്ലാ മടവൂര് എന്ന് പാട്ട് മടവൂരാരാ ഞങ്ങളെ പടച്ചോ മടവൂരാ ഇങ്ങനെ പറയുന്നതാണ് കേട്ടത് ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ആണെന്നോ അല്ലെങ്കിൽ ആണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് മാത്രം അല്ല ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല അവന്റെ മക്കൾ അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല ഇസ്ലാമെന്ന് പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവിയാൻ പറ്റൂല ഇസ്ലാമിന്റെ കബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല അതുപോലെ അവന് മയ്യുസ്കരിക്കാൻ പറ്റില്ല ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പോയ ഒരാളായി പോയാൽ അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല പറഞ്ഞു എന്താ നിങ്ങൾ ആരാധിക്കണം നിങ്ങളെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ എന്നെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ അവനാണ് അല്ലാ അവനെ നിങ്ങൾ ആരാധിക്കണം വല്ലവനും അള്ളാഹുവിൽ പങ്കുചേർത്താൽ അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു പങ്കുകാരനുണ്ടെന്നോ കൂറുകാരനുണ്ടെന്നോ വിശ്വസിച്ചാൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ പടച്ചവന് തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന അവനെ സ്വർഗ്ഗം അല്ലാഹു ഹറാമാക്കി ഇരിക്കുന്നു നിശ്ചയം അല്ലാഹുവിൻ്റെ വാക്ക് വളരെ ശ്രദ്ധേയമാണ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന അവനെ സ്വർഗ്ഗം അല്ലാഹു നിശ്ചയമായും ഹറാമാക്കി ഇരിക്കുന്നു വമഹവാഹുന്നാർ അവന്റെ സംഗീതം നരകമാണ് വമാലി ലാലിമീന മിൻ അൻസാർ ഈ സിർക്ക് കൊണ്ട് ചെയ്യുന്ന അള്ളാഹുവിന് തുല്യരായി ഏതെങ്കിലും ഒരു വ്യക്തി അത് ഈസാ നബി അലി ഇസ്ലാണെങ്കിലും ഈസാൻ ചില്ലറ കാരനല്ല മറിച്ച് മരിച്ച മയത്തിന് ഹയാത്താക്കുന്ന മൊഴിസത്ത് കാണിച്ച പ്രവാചകരാണ് റസൂലാണ് ഈസാ നബി അലി ഇസ്സലാം വെള്ളപ്പാണ്ട് രോഗം സുഖപ്പെടുത്തി കാണിച്ചു കൊടുത്ത കൊടുത്തു കാണിച്ച ആളാണ് ഈസാ നബി അലി ഇസ്സലാം

ചെയ്യുന്നവരാണെങ്കിലും ുംവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസമാണല്ലോ വിശ്വാസമാണ് ഏകദൈവ വിശ്വാസമാണ് അങ്ങനെ ഒരുത്തന്റെ വിശ്വാസത്തിൽ വന്നാൽ ഒരു സഹായിയും അവനില്ല ഒരു നബിയും സഹായിക്കൂല ഒരു വലിയ സഹായിക്കൂല ഒരു മലക്കും സഹായിക്കൂല അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരാളെ സഹായവും കിട്ടൂലോ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവൂരാ അതുകൊണ്ട് ആരും അതിരി കവയാൻ പാടില്ല സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിരി കവിയാൻ പാടില്ല ഏത് അത്ഭുതം കണ്ടാനും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല വളരെ ശ്രദ്ധിക്കണം ഈ മാന് ശ്രദ്ധിക്കണം ഈ കേട് വരാൻ പാടില്ല ഒരു റസൂലാകാത്ത വ്യക്തി റസൂലാണെന്ന് പറയാൻ പറ്റില്ല നബിയാണെന്ന് പറയാൻ പറ്റില്ല പിന്നെയല്ലേ പടച്ചവനാണ് എന്ന് പറയൽ സുഹൃത്തുക്കള് ഒരു വലിയനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൻ മുസ്ലിം മുസ്ലിമാകുമോ അതിനേക്കാൾ വലിയൊരു കുത്തുബുണ്ടോ അതിനേക്കാൾ വലിയൊരു വലിയ അതിനേക്കാൾ വലിയൊരു മഹാൻ അമ്പിയാക്കൾ കഴിച്ചാൽ വേറെയുണ്ടോ പക്ഷേ ഓരോരുത്തർക്കും അർഹമായ സ്ഥാനം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പുറവും ഇപ്പുറവും ആകാൻ പാടില്ല യും വേണം ശേഷം റബ്ബ് പറഞ്ഞു മൂന്ന് ദൈവങ്ങളിൽ ഒരു ദൈവമാണ് ഒന്ന് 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 ഈസാ നബിയും മറിയം ബീവിയും എന്ന് അവിശ്വാസികളാണ് ഏകനായ غير إلا وإن لم ينتهوا عما يقولون أفر برين ذل نفر مارين الكون الله بريان الذين كفروا منهم عذاب أليم أبي سوسي ما يسكتا نستي ما أفلا يتوبون إلى الله എന്തേ അവർ അല്ലാഹുലേക്ക് മടങ്ങി പടച്ചവനോട് മാപ്പ് പറയാത്തത് ധാരാളം കൊടുക്കുന്നവരും റഹ്മത്ത് ചെയ്യുന്നവരുമാണ് കടന്നു വരണം എന്ന് അള്ളാഹുവാണ് ഇസാ നബി അലി എന്ന് പറഞ്ഞവരെയും അതുപോലെ മൂന്ന് ദൈവങ്ങളിൽ ഒരുവനാണ് പടച്ചവൻ എന്ന് പറഞ്ഞവരെയും എല്ലാം വിമർശിച്ചുകൊണ്ട് അള്ളാഹു സുബാൻ പഠിപ്പിക്കുകയാണ് എന്നിട്ട് റബ്ബ് പറയാണ് മസീഹ് മറിയമിന്റെ പുത്രനായ ഈസാ നബി അലി ഇസ്സലാം ഒരുപാട് അമ്പിയാക്കള് പേര് ഖറാനിലുണ്ട് അവിടെ ഒന്നും ആരാ മകനാണ് പറയുന്ന സ്വഭാവില്ല മൂസാ നബിയെ കുറിച്ച് പറയുമ്പോ അങ്ങനെ പറയാറുണ്ടോ ഈ അതുപോലെ തന്നെ ആദൻ നബിയെ കുറിച്ച് പറയുമ്പോൾ പിന്നെ ബാപ്പ നേരത്തെ ഇല്ലാതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുമ്പോ അങ്ങനെ പറയാറുണ്ട് ഇന്നാളെ മകൻ എന്ന് പറയാറുണ്ടോ ഈസാ നബിയെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു

അതിനു മുമ്പും മുലീങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് അവര് വാദിച്ചതുപോലെ മൂന്ന് ദൈവങ്ങളിൽ ഒരു ദൈവമല്ല അതൊരു വലിയ സത്യമതിയായ മഹതിയായ പെണ്ണാണ് വലിയ മഹത്വമുള്ള സ്ത്രീയാണ് അപ്പോൾ ഏതൊരാൾക്കും പറയുമ്പോ അവർക്ക് അർഹതപ്പെട്ടത് പറയണം അർഹതപ്പെടാത്തത് പറയാൻ പാടില്ല റസൂലായാലും എല്ലാവർക്കും ുംസൂലും ഭക്ഷണം കഴിക്കുന്നവരല്ലേ അവര് ഭക്ഷണം കഴിക്കുന്നില്ലേ പിന്നെങ്ങനെ പഠിച്ചോനാന്ന് തോന്നലുണ്ടാവു ഭക്ഷണം കഴിക്കുന്ന ആള് പഠിച്ചോനാവോ അവരണ്ടാളും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു നിങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചു നോക്കൂ നോക്കൂ എങ്ങനെയാണ് നമ്മൾ തെളിവുകൾ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നത് വീണ്ടും എങ്ങനെ ഇവർ സത്യത്തിൽ പോകുന്നത് എന്തേ ഇവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചു അർഹതപ്പെട്ട സ്ഥാനം അത് വകവെച്ച് കൊടുത്തേ പറ്റൂ അള്ളാഹു മാത്രമാണ് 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 വേറെ ഒരാൾക്കും ഇവിടെ ഈ സൃഷ്ടിച്ചിട്ടല്ലാതെ സൃഷ്ടിക്കാൻ സാധ്യമല്ല ഞാൻ അതുമായി ഇടപെടുമ്പോൾ അള്ളാഹു അത് സൃഷ്ടിച്ചു തരണം അതാണ് സർവ സൃഷ്ടികളെയും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാൻ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം പരിശുദ്ധ നേരത്തെ ഞാൻ ഓതി എന്ന് ഓതി അതിന്റെ നേരെ അർത്ഥം ഞാൻ സൃഷ്ടിക്കും എന്നാണ് അവിടെ ഉദ്ദേശം ആ സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ അല്ല ഞാനത് രൂപപ്പെടുത്തും എന്ന അർത്ഥത്തിൽ പറഞ്ഞ ഒരു ഒരു എന്ന വാചകമാണ് ഏതുപോലെ അഹ്സനുൽ ഖാലിഖീൻ എന്ന് ഖുർആാനിൽ ഉണ്ട് അതിനർത്ഥം അതല്ലാത്ത കുറെ പഠിച്ചമാരുണ്ട് എന്നല്ല അത് മുസഫിൻ അതെ എന്നർത്ഥത്തിലാണ് ഖാലിഖ് എന്ന് നിങ്ങൾക്ക് കാണാം ഇമാം റാസി എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് തഫ്സീർ പറഞ്ഞ ഇമാം റാസി ചില വിഷയങ്ങളിൽ ചില തദബീറുകൾ ഔലിയാക്കളുടെ കൊണ്ടെന്ന് ഇമാം റാസി റാസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിന് നേരത്തെ ലാ ആ മുദബിറില്ലാ എന്ന് പറഞ്ഞതിനെതിരല്ല അത് രണ്ടും റാസീലുള്ളതാണ് അതിനർത്ഥം യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന്റെ മാത്രമാണ് യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിൻ്റെ മാത്രമാണ് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി സ്റ്റേജ് നിയന്ത്രിക്കുന്നവർ ഉണ്ട് വണ്ടി നിയന്ത്രിക്കുന്നവർ ഉണ്ട് അതുപോലെ പലതും നിയന്ത്രിക്കുന്ന മലക്കുകൾ ഉണ്ട് ഔലിയാക്കൾ ഉണ്ട് സാലിഹ്യങ്ങൾ ഉണ്ട് യഥാർത്ഥ നിയന്ത്രണം അല്ലാതെ യഥാർത്ഥ നിയന്ത്രിക്കുന്നവൻ വേറെ ഇല്ല അതാണ് ഈ എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് ആകയാൽ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന് അർഹതപ്പെട്ട സ്ഥാനം വകവെച്ചു കൊടുക്കാതെ ഒരിക്കലും ഒരാൾ മുസ്ലിം ആവൂല അന് അവകാശപ്പെട്ടത് അങ്ങനെ തന്നെ വകവെച്ച് കൊടുക്കണം അതേ സമയത്ത് എത്ര വലിയ മഹാനാണെങ്കിലും ആ മഹാനെ അതിന് കവിഞ്ഞ് അതേ പറഞ്ഞിട്ട് ഒരു വലിയ സമുച്ചയം നബി എന്ന് പറയാൻ പറ്റില്ല റസൂൽ എന്ന് പറയാൻ പറ്റില്ല പിന്നെ പടച്ചവൻ എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത് ഒരു മുസ്ലിം ചിന്തിക്കുക പോലും ഇല്ലല്ലോ അതുകൊണ്ട് എന്തും പറയുകയും എന്തും സംസാരിക്കുകയും എന്തും ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ അതപ്പതിച്ചു പോകാൻ പാടില്ല പരിശുദ്ധ ഖുർആാൻ അതാണ് ശേഷം വീണ്ടും പറയുന്നു നിങ്ങൾക്ക് ഒരു ഉപദ്രവമോ ഉടമയാക്കാത്തവരെ ആരാധിക്കുകയോ ഇവിടെ ഉടമസ്ഥാവകാശം മാത്രമേ ഉള്ളൂ അതാണ് ലഹുൽ മുൽക് അധികാരം മുഴുവനും ആണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവിടെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ അധികാരം ഇല്ലെന്നല്ല അതല്ല കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കിട്ടും അതേ പരിശുദ്ധ ഖുർആൻ വ്യക്തമായി ആശയമാണ് അള്ളാഹു അപ്പപ്പോൾ കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നവർക്ക് ലഭിക്കും അത് പല അധികാരങ്ങളും ഉണ്ട് ആത്മീയമായ അധികാരങ്ങളുള്ളവരുണ്ട് ഭൗതികമായ അധികാരങ്ങളുള്ളവരുണ്ട് അതൊക്കെ അള്ളാഹു അപ്പപ്പോൾ കൊടുക്കുന്നതാണ് അതേ സമയത്ത് ഒരു ഉപകാരവും മൂത്രവും സ്വന്തമായി ഉടമയാക്കുന്ന ഒരു വ്യക്തിയും ഒരു സൃഷ്ടിയും ഇല്ല അത് അള്ളാഹുവിനെ മാത്രമുള്ളതാണ് അതാണ് മാലായം വലാ നിങ്ങൾക്ക് ഒരു ഉപകരവും ഉപദ്രവവും അള്ളാഹുമല്ലാതെ ഉടമയാക്കുന്നില്ല അവൻ അവൻ ഉദ്ദേശിക്കുന്നവന് മുഖേന അവൻ നടത്തും അത് മലക്കുകൾക്ക് പലതും അള്ളാഹു നൽകുന്നുണ്ട് അതുപോലെ അമ്പിയാക്കൾക്ക് നൽകുന്നുണ്ട് ഔലിയാക്കൾക്ക് നൽകുന്നുണ്ട് ഭരണാധികാരികൾക്ക് നൽകുന്നുണ്ട് പോലീസിന് നൽകുന്നുണ്ട് കോടതിക്ക് നൽകുന്നുണ്ട് അങ്ങനെ പലർക്കും പല അധികാരങ്ങളും നൽകുന്നുണ്ട് അതൊക്കെ അള്ളാഹു അപ്പോൾ നൽകുന്ന അധികാരം മാത്രം അല്ലാതെ ഒരടമസ്ഥാവകാശവും അള്ളാഹുവിനല്ലാതെ ഒരു ചെറിയ വിരലനക്കാൻ പോലും ഒരു സൃഷ്ടിക്കും അള്ളാഹു അപ്പപ്പോൾ കഴിവ് അല്ലാതെ ഇല്ല അതാണ് വിഷയങ്ങളും വസ്തുക്കളും എല്ലാം സ്വന്തമായി അറിയുന്നവനാണ് നമ്മളൊന്നും സ്വന്തം കേൾക്കുന്നവരല്ല അള്ളാഹു കേൾപ്പിച്ചിട്ട് കേൾക്കുന്നവരാണ് സ്വന്തമായി അറിയുന്നവരല്ല അള്ളാഹു അറിയിച്ചിട്ട് അറിയുന്നവരാണ്